എല്ലാവർക്കും പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 113-ാമത്തെ ശ്ലോകം മുതൽ നോക്കാം. 113-ാമത്തെ ശ്ലോകത്തിൽ ദേവകിക്ക് ആദ്യത്തെ 6 മക്കളെ കാണിച്ചു കൊടുക്കണ കഥയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ സുതലത്തിൽ പോയി ആ കുട്ടികളെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന കഥയാണ് പറഞ്ഞിട്ടുള്ളത്. അത് നോക്കാം. തങ്കയ്യെന്നു പറിച്ചു കംസൻ അശുഭം ചെയ്തോരു പൈതങ്ങളെ സന്തോഷത്തൊടു കാൺകയിൽ കുതുകമുണ്ടമ്മയ്ക്കതും കൊണ്ടു നീ. തങ്കൽ ഭക്തിമതാം വരിഷ്ഠനസുരൻ വാഴുന്ന ലോകത്തുപോയി കൊണ്ടെന്നമ്മയനുഗ്രഹിച്ചതു മുദാ മൂർധ്ന ലഭിച്ചിടിനാൻ. തങ്കയ്യേന്നു പറിച്ചു. കാരാഗ്രഹത്തിൽ കിടന്നിരുന്ന ദേവകി അവിടെ കിടന്ന് തന്നെയാണ് പ്രസവിച്ചിരുന്നത് അല്ലേ? അപ്പോൾ ആ പ്രസവിച്ച ഉടനെ കംസൻ ചെന്നിട്ട് കയ്യിൽ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുപോവുക, ബലാൽ അപഹരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത് ഈ ആദ്യത്തെ 6 മക്കളെയും അല്ലേ? അതാണ് തങ്കയ്യേന്ന് പറിച്ച് കംസൻ അശുഭം ചെയ്തോരു പൈതങ്ങൾ. കംസൻ വധിച്ച ആ 6 കുട്ടികൾ അമ്മയ്ക്ക്, ദേവകിക്ക് സന്തോഷത്തോടു കാൺകയിൽ കുതുകമുണ്ടമ്മയ്ക്ക് എന്നാണ്. ആ കുട്ടികളെ അമ്മയ്ക്ക് സന്തോഷത്തോടെ ഇരിക്കുന്നതൊന്ന് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതും കൊണ്ട് നീ എന്ന അതറിഞ്ഞതുകൊണ്ട് നീ ഭഗവാൻ, നീ അവിടുന്ന് തങ്കൽ ഭക്തിമതാം, ഭഗവാനിൽ അതീവ ഭക്തിയും ശ്രദ്ധയും ഒക്കെ ആയിട്ടിരിക്കുന്ന വരിഷ്ഠൻ അസുരൻ, വരിഷ്ഠനായ അസുരൻ ആരാണ്? പ്രഹ്ലാദൻ. പ്രഹ്ലാദന്റെ പൗത്രൻ ആണ് മഹാബലി. അപ്പോൾ ശ്രേഷ്ഠനായ അസുരൻ പ്രഹ്ലാദ പൗത്രനും ഭഗവാന് തന്റെ സർവസ്വം സമർപ്പിച്ച, തന്നെ തന്നെയും സമർപ്പിച്ചു അല്ലേ മഹാബലി. അങ്ങനെയുള്ള മഹാബലി വാഴുന്ന ലോകത്ത് പോയി. അതേതാ ആ ലോകം? സുതലം. അല്ലാതെ എല്ലാവരും പറയുന്ന പോലെ ഓണമൊക്കെ ആയാൽ ചിലരൊക്കെ എഴുതിയിടുന്നത് കാണാറുണ്ട്, മഹാബലിയെ ഭഗവാൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ചവിട്ടിത്താത്തി വെറുതെ അങ്ങ് ചവിട്ടിത്താത്തി വിടുകയല്ല ചെയ്തത് ഭഗവാൻ. ഭഗവാൻ മഹാബലിയെ സുതലം എന്ന സ്ഥലത്ത് ആണ് എത്തിച്ചത്. അവിടെ ഭഗവാൻ മഹാബലിയുടെ കാവൽക്കാരനാണ്. ഇതൊന്നും അറിയാതെയാണ് ഭഗവാൻ ചവിട്ടിത്താത്തി ശ്രീകൃഷ്ണൻ അല്ല മഹാവിഷ്ണു മഹാബലിയെ ചവിട്ടിത്താത്തി ചവിട്ടിത്താത്തി എന്ന് പറയുന്നത്. അതിൻ്റെ എല്ലാ വശവും അറിയാതെയാണ് ഇങ്ങനെ പറയണത്. മഹാബലിയെ സുതലത്തിലേക്കാക്കുകയാണ് ചെയ്തത് ഭഗവാൻ. മഹാബലി എന്ത് ചെയ്തു? സകലതും അവനവനുള്ളതും അവനോനെയും ഭഗവാന് സമർപ്പിച്ച ഭക്തനാണ് മഹാബലി. ആ മഹാബലിയെ സുതലത്തിലാണ് വാഴിച്ചിരിക്കുന്നത് ഭഗവാൻ. പിന്നീട് അവിടെ ഭഗവാനാണ് അവിടെ കാവൽ. അങ്ങനെ ആ സുതലത്തിൽ ചെന്ന് ആ ആറുപേരെയും കൊണ്ടുവന്ന് അമ്മയ്ക്ക് കാട്ടിക്കൊടുത്തു. മുദാ അമ്മ അനുഗ്രഹിച്ചു. ആ സന്തോഷം കൊണ്ട് അമ്മ അനുഗ്രഹിച്ചു. അങ്ങനെ ആണ് പറയണത്. സദാ മുദാ മൂർധ്നാ ലഭിച്ചിടിനാൻ, അമ്മയുടെ സന്തോഷത്തോടെയുള്ള അനുഗ്രഹം വന്ന് ഭഗവാന് മൂർധാവിൽ കൈവച്ച് അനുഗ്രഹിച്ചു എന്നാണ് പറയണത്. ഈ ആറു കുട്ടികളാരായിരുന്നു എന്നറിയണ്ടേ? ദേവകീദേവിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി. ദേവകീദേവി കേട്ടു, സന്ദീപനി മഹർഷിയുടെ മരിച്ചുപോയ മകനെ ശ്രീകൃഷ്ണൻ കൊണ്ടുപോയി കാഴ്ചവെച്ചു എന്നൊക്കെ ദേവകീദേവി ഒരിക്കൽ കേട്ടു. അപ്പോൾ അങ്ങനെ ഒരാഗ്രഹം വന്നു, എൻ്റെ മക്കൾ ആറുപേരും മരിച്ചു പോയല്ലോ, ഒന്ന് കാണാൻ പോലും തരാനില്ല. അങ്ങനെ ഉള്ള ആ കുട്ടികളെ ഇപ്പോൾ ഇവരിത്രയ്ക്ക് നല്ല ഈശ്വരന്മാരാണ് അറിഞ്ഞപ്പോൾ, ഈശ്വരന്മാരെ എല്ലാം സാധിക്കുന്ന ആളുകളാണ് എൻ്റെ മക്കൾ എന്ന് അങ്ങോട്ട് തോന്നിയപ്പോൾ ഈ കുട്ടികളെ ഒന്ന് കാണണം എന്നൊരു മോഹം അമ്മ ആ കുട്ടികളോട് പറഞ്ഞു. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ബലരാമനും ശ്രീകൃഷ്ണനും കൂടി യോഗമായയെ ആഗ്രഹിച്ച് സുതലത്തിലെത്തി എന്നാണ് പറയുന്നത്. ബലരാമനെയും ശ്രീകൃഷ്ണനെയും കണ്ടപ്പോഴേക്ക് മഹാബലി എഴുന്നേറ്റ് നിന്ന് പരിവാരങ്ങളോടുകൂടി നമസ്കരിച്ചു ഭഗവാനെ. എന്നിട്ട് സ്തുതിച്ചു ഭഗവാനെ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സ്വായംഭുവ മന്വന്തരത്തിൽ മരീചിക്ക് ഊർണ എന്നു പേരായ ഭാര്യയിൽ 6 മക്കളുണ്ടായി. അപ്പോൾ ആ കാലത്ത് ഈ ബ്രഹ്മാവിൻ്റെ പുത്രിയാണ് സരസ്വതി എന്നാണല്ലോ പറയണത്. അപ്പോൾ ഈ ബ്രഹ്മാവ് ഈ പുത്രിയുടെ സൗന്ദര്യം അങ്ങോട്ട് കണ്ടിട്ട് കാമവിവശനായിട്ട് സരസ്വതിയെ പ്രാപിക്കാൻ ഓടി പുറകേന്ന് ഒരു കഥയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഈ ബ്രഹ്മാവിനെ ഈ കുട്ടികൾ പരിഹസിച്ച് ചിരിച്ചു അത്രേ. ആറുപേരും ചിരിച്ചു അത്രേ ഇത് കണ്ടപ്പോൾ.
അങ്ങനെ ചിരിച്ചപ്പോൾ ആ പാപത്തിൻ്റെ ഫലമായിട്ട് അവർ ആറുപേരും അസുരന്മാരായിട്ട് ജനിച്ചു. അതെവിടെ ജനിച്ചത്? ഹിരണ്യകശിപുവിൻ്റെ മക്കളായിട്ടാണ് ജനിച്ചത്. പിന്നീട് അവരെ യോഗമായ ശക്തി ദേവകീദേവിയുടെ ഉദരത്തിൽ ആണ് ജനിപ്പിച്ചത് എന്നാണ്. ആ കുട്ടികളെയാണ് കംസൻ അടിച്ചു കൊന്നത്. അങ്ങനെ അമ്മയ്ക്ക് ആ കുട്ടികളെ ഇങ്ങനെ ഓർത്തപ്പോൾ അവരെ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ തോന്നി. അപ്പോൾ മഹാബലിയോട് സുതലത്തിൽ ചെന്നിട്ട് മഹാബലിയോട് ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾ ഈ ഇവരുടെ മാതാവായ ദേവകിയുടെ ദുഃഖം തീർക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഇവരെ കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ ഇവർ ശാപത്തിൽ നിന്ന് മുക്തരായിട്ട് ദേവലോകത്തേക്ക് പോവുകയും ചെയ്യും എന്നൊക്കെ മഹാബലിക്ക് മനസ്സിലാക്കി കൊടുത്തു. ഭഗവാന്റെ സ്പർശനം കിട്ടിയപ്പോൾ അവർ ആ ശാപത്തിൽ നിന്ന് മുക്തന്മാരാവും എന്നാണ് പറയണത്. അവരുടെ ആറുപേരുടെയും പേരും ഇവിടെ പറയുന്നുണ്ട് ഭാഗവതത്തിൽ. സ്മരൻ, ഉദ്ഗീതൻ, പരിഷ്വങ്കൻ, പതങ്കൻ, ക്ഷുദ്രഭൃത്ത്, ഘൃണി. ഇങ്ങനെയാണ് ആറുപേരുടെ പേരുകൾ. ഈ ആറുപേരും ഭഗവാന്റെ അനുഗ്രഹത്താൽ പിന്നെ മോക്ഷം പ്രാപിക്കും എന്ന് ഭഗവാൻ മഹാബലിയെ പറഞ്ഞ് മനസ്സിലാക്കി. ഇങ്ങനെ പറഞ്ഞിട്ട് ബലരാമനെയും ശ്രീകൃഷ്ണനെയും മഹാബലി പൂജിച്ച് ആ പുത്രന്മാരെ എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ ആ പുത്രന്മാരെ ഭഗവാനും ബലരാമനും കൂടി എടുത്ത് അമ്മയുടെ മുമ്പിൽ കൊണ്ട് വച്ചു, സമർപ്പിച്ചു. പുത്രന്മാരെ കണ്ടപ്പോൾ അവരോടുള്ള സ്നേഹം കൊണ്ട് ദേവകീ ദേവിക്ക് മുലപ്പാൽ ചുരന്നു എന്നാണ് പറയണത്. അങ്ങനെ മടിയിലിരുത്തി അങ്ങനെ കണ്ടു, ശിരസ്സിലങ്ങനെ പലവരു പലവരു ചുംബിച്ചു. പിന്നെ ആ ശ്രീകൃഷ്ണൻ കുടിച്ചതിൻ്റെ അവശിഷ്ടമായിട്ടുള്ള ആ മുലപ്പാൽ, ആ ശ്രീനാരായണൻ്റെ മുലപ്പാൽ, ശ്രീനാരായണൻ ആയിട്ടുള്ള ശ്രീകൃഷ്ണൻ കുടിച്ചതിൻ്റെ അവശിഷ്ടമായിട്ടുള്ള മുലപ്പാലാണ് അവർ കുടിച്ചത്. അത് കുടിക്കുകയും പിന്നെ ഈ ശ്രീനാരായണൻ തന്നെയായ ശ്രീകൃഷ്ണൻ്റെ ശരീര സ്പർശനം സിദ്ധിക്കുകയും ചെയ്തപ്പോൾ ഈ കുട്ടികൾക്ക് അവരുടെ പൂർവ്വജന്മത്തെക്കുറിച്ച് ബോധമുണ്ടായി എന്നാണ് പറയണത്. പണ്ട് ഇവർ ദേവന്മാരായിരുന്നു എന്നുള്ളൊരു ബോധം അപ്പോൾ അവർക്കുണ്ടായി എന്നാണ് പറയണത്. മരീചിയുടെ പുത്രന്മാരായിരുന്നു എന്നുള്ളത് അവർക്ക് ബോധമുണ്ടായി എന്ന്.
പിന്നെ ആ ബാലന്മാർ പിന്നെ പരമാത്മാവായ ഈ ഭഗവാനെയും പിന്നെ അമ്മയായ ദേവകിയെയും അച്ഛനായ വസുദേവനെയും പിന്നെ ബലരാമനെയും ഒക്കെ നമസ്കരിച്ചിട്ട് സകല ജനങ്ങളും നോക്കി നിൽക്കുമ്പോൾ ദേവലോകത്തേക്ക് പോയി എന്നാണ് കഥ. അങ്ങനെ ആ മക്കളെ കണ്ടതിന്റെ അത്രയും സന്തോഷത്തിൽ ദേവകീദേവി ഭഗവാനെ അനുഗ്രഹിച്ചു. ആ കുട്ടികളെ, ഭഗവാനെ മാത്രമല്ല ബലരാമനെയും മൂർധാവിൽ ചുംബിച്ച് കൈവച്ച് അനുഗ്രഹിച്ചു. ആ സന്തോഷം കൊണ്ട് എന്താ വേണ്ടതെന്നറിയാതെ ഭഗവാനെ അനുഗ്രഹിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം കൂടി നോക്കാം അല്ലേ? പാർത്ഥന്നാത്മസഹോദരീ മഴകുതായി സാധ്യം വരുത്തുന്നതും കത്തും തീയതയച്ച ദുഷ്ടനെയുമച്ചക്രം ദഹിക്കുന്നതും ഭക്തന്നശ്രുതദേവനും മിഥിലനും മോക്ഷം കൊടുക്കുന്നതും പ്രീത്യാ നിൻ ചരിതങ്ങൾ നിത്യവുമഹോ ചിത്തേ ലഭിക്കേണമേ. പാർത്ഥന്നാത്മസഹോദരി, ആരാ പാർത്ഥന്റെ സഹോദരി? അർജുനന്റെ സഹോദരി സുഭദ്ര. അഴകുതായി, അഴകുതായി എന്ന് പറഞ്ഞാൽ ആയിട്ട്, പാർത്ഥന്റെ സഹോദരിയായിട്ട് സുഭദ്രയെ സാധ്യം വരുത്തുന്നതും, അപ്പോൾ സാധ്യം വരുത്തുന്ന പത്നിയായി ലഭിക്കണം എന്ന് മോഹം പാർത്ഥന് സുഭദ്രയെ പത്നിയായി ലഭിക്കണം എന്നുള്ള ഒരു മോഹമുണ്ടായി. അത് സാധിപ്പിച്ചതും പിന്നെ കത്തും തീയതയച്ച ദുഷ്ടനെയും തന്നെ പോലെ ചമഞ്ഞ പൗണ്ഡ്രകനെ വധിച്ച കഥ മുമ്പൊരിക്കലും ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ പൗണ്ഡ്രകന്റെ സുഹൃത്തായ കാശിരാജാവ്, ആ കാശിരാജാവിനെയും കൃഷ്ണൻ വധിച്ചു. ശിരസ് കാശിയിൽ വീഴ്ത്തിയപ്പോൾ കാശിരാജാവിന്റെ പുത്രനായ സുദക്ഷിണൻ കാശി വിശ്വനാഥനെ പ്രീതിപ്പെടുത്തിയിട്ട് കൃത്യ എന്നുള്ള അഗ്നിരൂപത്തിലുള്ള ഒരു ദുർമൂർത്തിയെ കൃഷ്ണന്റെ നേർക്കങ്ങോട്ട് അയച്ചു. അപ്പം അതിന് എതിരെ ഭഗവാൻ സുദർശനം പ്രയോഗിച്ചു. അപ്പോൾ അത് കണ്ടിട്ട് കൃത്യ ഭയന്ന് തിരിച്ചുപോയി. സുദർശനം വരുന്നത് കണ്ടപ്പോൾ കൃത്യയ്ക്ക് ഭയം വന്നു. കൃത്യ തിരിച്ചുപോയി. ആ ചക്രം എന്ന് പറഞ്ഞാൽ സുദർശനം അച്ചക്രം ദുഷ്ടനെയും അച്ചക്രം ദഹിക്കുന്നതും സുദർശനം കൊണ്ട് കത്തി നശിക്കുന്നതും, കാശിരാജ്യം സുദർശനം കൊണ്ട് കത്തി നശിച്ചു എന്നാണ് പറയണത്. പിന്നെ ഭക്തന്ന ശ്രുതദേവനും അതുപോലെ മിഥിലനും ഭഗവാന്റെ രണ്ട് ഭക്തന്മാരെ ഒരേ സമയത്ത് ഭഗവാൻ അനുഗ്രഹിച്ചു, ദർശനം കൊടുത്തു. ശ്രുതദേവനും മിഥിലാധിപതി മോക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത്. ഋഷിവര്യന്മാരോടുകൂടെ ഒരേ സമയം രണ്ടുപേരെയും സന്ദർശിച്ചു ഭഗവാൻ എന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെയുള്ള നിൻ ചരിതങ്ങൾ അഹോ അത്ഭുതാവഹങ്ങളായ ഇതുപോലെയുള്ള അവിടുത്തെ ഓരോരോ ചെയ്തികൾ, ഓരോരോ അത്ഭുത കർമ്മങ്ങൾ ഭഗവാനെ ഞങ്ങൾക്ക് നിത്യവും പ്രീത്യാ ചിത്തേ ലഭിക്കണമേ, പ്രീതിയോടെ എന്നും ഞങ്ങളുടെ മനസ്സിലുദിക്കണേ, അഥവാ അല്ലെങ്കിൽ മനതാരിൽ ഉദിക്കാൻ ഞങ്ങളെ പ്രീതിപൂർവ്വം അനുഗ്രഹിക്കണമേ എന്നാണ് പൂന്താനം ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.